സി എം ആറിൽ നിന്നുള്ള സേവനം നൽകാതെ പണം കൈപ്പറ്റി എന്ന് മൊഴി നൽകിയിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ. വീണയുടെ പേരിൽ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് ഭർത്താവും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസും പ്രതികരിച്ചു. മാസപ്പടി കേസിൽ അന്വേഷണം പൂർത്തിയാക്കി S F I O additional sessions കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വീണയ്ക്ക് തന്നെ കുരുക്കാകുന്ന മൊഴിയുള്ളത്.
സി എം ആർ എല്ലിൽ നിന്നും സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ലെന്ന ന്യായീകരണമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ നടത്തിയിരിക്കുന്നത്. എസ് എഫ് ഐ ഒക്ക് മൊഴി നൽകിയെന്നത് വസ്തുതാവിരുദ്ധമാണെന്നും വീണ പറയുന്നു. മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വിധം മൊഴി നൽകിയിട്ടില്ലെന്ന് ആവർത്തിക്കുമ്പോഴും വീണയ്ക്ക് കുരുക്കുമുറുകുകയാണ്. അതേസമയം വിഷയത്തിൽ വീണയെ സംരക്ഷിച്ച് ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് രംഗത്തെത്തി. വീണയുടെ പേരിൽ പുറത്തുവരുന്ന വാർത്തകൾ തെറ്റെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
അസത്യമായ ഒരു വാർത്തയാണത്. അത്തരത്തിലൊരു മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഈ മൊഴി നൽകിയെന്ന് പറയുന്ന ആളുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണോ പറഞ്ഞത് എന്നുള്ളത് എഴുതി അടിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന അതേപോലെ വാർത്തയാക്കുന്ന സ്ഥിതി വന്നാൽ പിന്നെ അതിലിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും മറുപടി പറയാൻ ഇല്ല. അസത്യമായ വാർത്തയാണ്.
അതേസമയം സി എം ആർ എൽ എക്സാലോജിക്ക് മാസപ്പടി ഇടപാടിൽ സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായാണ് എസ് എഫ് ഐ ഒയുടെ കുറ്റപത്രം. കുറ്റപത്രത്തിലാണ് എസ് എഫ് ഐ ഒ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുമുള്ളത്. കുറ്റപത്രത്തിലെ വീണയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. സി എം ആർ എൽ എക്സാലോജിക്ക് മാസപ്പടി ഇടപാട് കേസ് കൂടുതൽ കേന്ദ്ര ഏജൻസികളിലേക്കും എസ് എഫ് ഐ ഒ കൈമാറി. കേസിലെ അന്തിമ കുറ്റപത്രമാണ് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയത്. National Financial Reporting Authority, Reserve Bank of India, Central Economics Intelligence Bureau, National Company Law Tribunal എന്നിവയ്ക്കാണ് കേസിലെ അന്വേഷണ വിവരങ്ങൾ കൈമാറിയിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.